ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. പെരിയാറിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് മൂവാറ്റുപുഴയാറിലും ജലനിരപ്പ് ഇപ്പോൾ ഉയരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിലായിരിക്കുന്നു. കൂടാതെ തന്നെ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടറുകൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പലയിടങ്ങളിലും ജലനിരപ്പ് വലിയ രീതിയിൽ തന്നെ ഉയർന്ന് വലിയ രീതിയിലേക്ക് എത്തുകയാണ് എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുൻപ് തന്നെ ചെറിയ ഒരു മഴയിൽ പോലും ഈ ഒരു എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിർത്താതെ പെയ്ത കനത്ത മഴയിൽ പല മേഖലകളും വെള്ളത്തിലായിരിക്കുന്നു. വീടുകളിലേക്ക് വെള്ളം ഒഴുകിക്കയറുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. മാത്രവുമല്ല, ശക്തമായിട്ടുള്ള കാറ്റാണ് ഈ ഒരു മഴയ്ക്കൊപ്പം ഉണ്ടാകുന്നത്. മരങ്ങൾ ഒടിഞ്ഞു വീണും അതുപോലെ തന്നെ ഈ ഒരു മണ്ണ് ഇടിഞ്ഞുമൊക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇന്നും നാളെയുമൊക്കെ ശക്തമായിട്ടുള്ള മഴയുണ്ടാകും. അടുത്ത 5 ദിവസം കൂടി ശക്തമായിട്ടുള്ള മഴയുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല മേഖലകളും വീടിൻ്റെ ഉൾവശമൊക്കെ ഇടിഞ്ഞു വീഴുകയും പല മേഖലകളിലേക്കും വീടുകളിലേക്കും വെള്ളം ഒഴുകിക്കയറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇത് കൂടാതെ തന്നെ കോട്ടയം കുമരകത്ത് ചെങ്ങളം മേഖലയിൽ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പല വീടുകളും വെള്ളത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. വീടുകളിലേക്കൊക്കെ പൂർണ്ണമായിട്ടും വെള്ളം ഒഴുകി കയറിയതിനു ശേഷം ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണ്. കോട്ടയത്ത് 3ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. രാത്രിയിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടായി. കുമരകത്ത് വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യങ്ങളാണ്. വാഹനങ്ങളെല്ലാം തന്നെ വെള്ളത്തിലൂടെ ഓടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പല സമയത്തും ഈ കഴിഞ്ഞ മഴയുടെയൊക്കെ സമയത്ത് പോലും ഇതേ രീതിയിൽ തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വെള്ളം കയറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നത്. വീടുകളിലേക്ക് വെള്ളം ഒഴുകി കയറുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലും ഇതേ രീതിയിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഹൈവേകളിലൊക്കെ തന്നെ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുകൂടാതെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ ഇനിയും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകും എന്നുള്ള അറിയിപ്പ്.